പ്രാർത്ഥനക്കായുള്ള വിളി, CallforPrayer. 145-ാം സങ്കീർത്തനത്തിൻ്റെ 18-ാം വാക്യം ആസ്പദമാക്കി തന്നെയാണ് തുടർന്ന് നമ്മൾ ചിന്തിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ സഹായത്തിനായി വിളിക്കുന്നതും മനുഷ്യൻ ദൈവത്തെ സഹായത്തിനായി ഉറക്കെ വിളിക്കുന്നതും മനുഷ്യർ നിശബ്ദമായി ദൈവസഹായം അഭ്യർത്ഥിക്കുന്നതുമാണ് നാം ചിന്തിച്ചത്. എന്നാൽ ഇപ്പോൾ നാം ചിന്തിക്കുന്നത് മനുഷ്യൻ മനുഷ്യനെ പ്രാർത്ഥനാ സഹായത്തിന് ക്ഷണിക്കുന്നു. പ്രാർത്ഥിക്കുന്ന ദൈവമക്ക് ദൈവത്തിൻ്റെ കരം കാവലുണ്ടെന്ന് അറിയുന്ന സാത്താൻ ദൈവത്തിൻ്റെ മക്കളെ വീണ്ടും വീണ്ടും പീഡിപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ ആ പീഡനങ്ങളിൽ നിന്ന് അവർ രക്ഷപ്പെടണമെങ്കിൽ ഈ ദുഷ്ടനായവന് ദൈവമക്കളുടെ പ്രാർത്ഥന ആവശ്യമാണ്. കാരണം ദൈവമക്കളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന് അവന് കിട്ടുന്ന അടി, ദൈവം ദുഷ്ടന് കൊടുക്കുന്ന അടി കഠിനമായിരിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ ദൈവമക്കളുടെ പ്രാർത്ഥന അവന് ആവശ്യമാണ്. അത് എപ്രകാരമാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ദൈവം തൻ്റെ ദൗത്യ നിർവഹണത്തിനായി ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും ദൈവിക നിയന്ത്രണത്തിലായിരിക്കും. തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നിലവിളി കേട്ട ദൈവം അവരെ രക്ഷിക്കുവാനുള്ള ആളിനെയും നേരത്തെ കണ്ടെത്തി ഒരുക്കിയിരുന്നു. ഇസ്രായേൽ എൻ്റെ പുത്രൻ, എൻ്റെ ആദ്യജാതൻ, തന്നെ എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ വിട്ടയക്കണമെന്ന് ഫറവോനോട് പറയുവാൻ ആവശ്യപ്പെടാനാണ് ഹോരേബിൽ വെച്ച് ദൈവം മോശയെ കണ്ടെത്തിയത്. മോശയോട് ആവശ്യപ്പെട്ടതും അതുതന്നെയായിരുന്നു. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ യഹോവയായ ഞാൻ എന്ന് നീ അവരോട് പറയണമെന്ന് മോശയോട് ദൈവം പറഞ്ഞിരുന്നു. ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ ആർ, യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവൻ ആറെന്ന് ചോദിച്ച ഞാൻ യഹോവയെ അറിയുന്നില്ല എന്ന് പറഞ്ഞവൻ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയപ്പോൾ മര്യാദ പിടിച്ചു. മിസ്രയീമ്യ രാജാവായ ഫറവോന് ഈ വാക്കുകൾക്ക് വില കൊടുക്കേണ്ടി വന്നത് 10 ബാധകളെ അഭിമുഖീകരിക്കേണ്ടി വന്നാണ്.
സാത്താന്യ ശക്തിക്ക് നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ അവൻ്റെ കോപം കൂടുതൽ രൂക്ഷമാകും. തൻ്റെ ക്രൂരമുഷ്ടിയിൽ അമർത്തി രസിക്കുവാൻ കിട്ടിയവരെ സ്വതന്ത്രരാക്കുവാൻ പിശാച് ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ സർവശക്തന് അതൊരു വിഷയമേ അല്ല. യഹോവ ആർ എന്ന ഫറവോൻ്റെ ചോദ്യം അവൻ്റെ അജ്ഞത മൂലമാണ്. അവൻ വെറും മണ്ണിര മാത്രമാണ്. യഹോവയുടെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടി മാത്രം അവൻ ഉയർത്തപ്പെട്ടവനെന്ന് അവൻ അറിഞ്ഞില്ല. യഹോവ ആർ എന്ന അവൻ്റെ ചോദ്യത്തിൻ്റെ മറുപടിയായി ഒന്നാം ബാധ ആരംഭിച്ചു. പുറപ്പാട് 7:17 മുതൽ 21 വരെയുള്ള വാക്യത്തിൽ ദൈവത്തിൻ്റെ വടിയായി മാറിയ മോശയുടെ കൈവശമുള്ള വടി നദിയിലെ വെള്ളം തൊട്ടപ്പോൾ നദിയിലെ തോടിലെയും എല്ലാം വെള്ളം രക്തമായി മാറി. മത്സ്യങ്ങളെല്ലാം ചത്തു, വെള്ളം നാറി. ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ല. അവർ ഓലി കുഴിച്ചു. ഫറവോൻ്റെ മന്ത്രവാദികൾ വന്നു. അവരും വെള്ളം രക്തമാക്കിയെന്നല്ലാതെ വെള്ളമായ രക്തത്തെ തിരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇവിടെ മിസ്രയീമ്യ ദേവതയായ ഹാപ്പിയുടെ നിസ്സഹായതയെ യഹോവ വ്യക്തമാക്കി. ഇവിടെ മനുഷ്യൻ മനുഷ്യനെ സഹായത്തിന് വിളിച്ചില്ല. കാരണം ഓലി കുഴിച്ചപ്പോൾ ജനത്തിന് വെള്ളം കിട്ടിയത് കൊണ്ട് ഫറവോൻ അവരെ വിളിച്ചില്ല. രണ്ടാമതായി അടുത്ത ബാധ വന്നു. ഞാൻ അവനെ അനുസരിക്കേണ്ടതിന് അവനാർ എന്ന് ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയാണ്. ഒന്നാമത്തെ ബാധ വന്നു, എന്നിട്ടും മര്യാദ പഠിച്ചില്ല. രണ്ടാമത്തെ ബാധ അയച്ചു. ആ ബാധ തവളയായിരുന്നു. അപ്പം ഈ ഓരോ ബാധയിൽ വരുന്ന കാര്യങ്ങളും അവരുടെ ആരാധനാമൂർത്തിക്കുള്ള അടികളായിരുന്നു. ഒന്നാമത്തേത് ഹാപ്പി എന്ന ദേവതയ്ക്ക് അവളുടെ നിസ്സഹായ അവസ്ഥ കാണിച്ചു കൊടുത്തു. രണ്ടാമത് വന്നത് തവളയായിരുന്നു. അവരുടെ ആരാധനാമൂർത്തിയായിരുന്നു തവള. ദൈവം പ്രവർത്തിച്ചപ്പോൾ തവള അവർക്ക് ഉപദ്രവമായി. കലത്തിലെ മാവിലും കട്ടിലേലും പെരയ്ക്കകത്തും എന്ന് വേണ്ട എല്ലായിടത്തും തവളയായി. മന്ത്രവാദികൾ നിസ്സഹായരായി. അപ്പോൾ ദൈവമക്കളെ വിളിച്ചു പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ടു.
അതാ കിടക്കുന്നു ദേവന്മാരുടെ കൂട്ടം, ചത്ത് നാറി. അന്തരീക്ഷം ശാന്തമായി. ചത്ത് നാറിയതിനെ അവരെല്ലാം കൂട്ടി നശിപ്പിച്ചു. വീണ്ടും ഫറവോൻ്റെ ഹൃദയം കഠിനമായി. അന്തരീക്ഷം ശാന്തമായില്ലയോ? മൂന്നാമത് അടുത്ത ബാധ വന്നു. ദൈവിക നിർദ്ദേശപ്രകാരം മോശയുടെ വടി നീട്ടി അഹരോൻ നിലത്തിലെ പൊടിയെ തൊട്ടപ്പോൾ അത് പേനായി മാറി. ഓ, ഇത് ദൈവത്തിൻ്റെ വിരല എന്ന് പറഞ്ഞ് മന്ത്രവാദികൾ മാറി. പേന് അവരുടെ ആരാധനാമൂർത്തിയാണ്. അങ്ങനെ മൂന്നാമത്തെ ബാധയാൽ പേനെന്ന ആരാധനാമൂർത്തി ശക്തിയില്ലാത്തതാണെന്ന് അവർക്ക് തെളിയിച്ചു കൊടുത്തു. നാലാമതായി പുറപ്പാട് 8:23 മുതൽ 25 വരെയും 29 മുതൽ 32 വരെയുള്ള ഭാഗം വായിച്ചാൽ ഫറവോൻ്റെ ഹൃദയം വീണ്ടും കഠിനമായി. നായിച്ച എന്ന അടുത്ത ബാധ അയച്ചു ദൈവം. മിസ്രയീമ്യരുടെ വീടുകളിലും ദേശത്തും അത് വ്യാപിച്ചു. ദൈവത്തിൻ്റെ ജനം പാർത്ത ഗോശൻ ദേശം ദൈവം വേർതിരിച്ചു. ഇവിടെ ഫറവോൻ എന്ന മനുഷ്യൻ ദൈവമക്കളെ വിളിപ്പിച്ചു, പ്രാർത്ഥന ആവശ്യപ്പെട്ടു. ഇനി ചതിക്കരുത്, ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കാൻ ഞങ്ങളെ വിടണം എന്ന് മോശ ആവശ്യപ്പെട്ടു. മോശയും അഹരോനും പ്രാർത്ഥിച്ചപ്പോൾ നായിച്ച ഒന്നില്ലാതെ വിട്ടുപോയി. അതാ വീണ്ടും ഫറവോൻ്റെ ഹൃദയം കഠിനമായി. ഇവിടെ ബീൽസിബബിൻ എന്ന ദേവൻ്റെ കഴിവുകേടിനെയാണ് കാണിക്കുന്നത്. ബീൽ സിബബിൻ എന്ന ദേവൻ്റെ കഴിവുകേട് കാണിച്ചു. അടുത്തതായി അഞ്ചാമത്തെ ബാധ, പുറപ്പാട് 9:3 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. യഹോവയുടെ കൈ മൃഗങ്ങളുടെ മേൽ വന്നപ്പോൾ അതികഠിനമായ വ്യാധിയാൽ സകലവും ചത്തു. എന്നാൽ ഇസ്രായേൽ മക്കളുടെ മൃഗമോ ഒന്നും ചത്തില്ല. ഇവിടെ ദൈവം അവരുടെ ആരാധന മൂർത്തിയായ ആപ്പീസ് എന്ന വിശുദ്ധ കാളയെ ന്യായം വിധിക്കുകയായിരുന്നു. ഫറവോൻ്റെ ഹൃദയം വീണ്ടും കഠിനപ്പെട്ടു. തുടർന്ന് ആറാമത്തെ ബാധ വന്നു. പുറപ്പാട് പുസ്തകം 9 അധ്യായത്തിൻ്റെ 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ ആറാമത്തെ ബാധ അയച്ചു. 5 ബാധ വന്നപ്പോഴും കഠിന ഹൃദയനായി മാറിയ ഫറവോൻ ആറാമത്തെ ബാധയിൽ എന്ത് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. ഇവിടെ അടുപ്പിലെ വെണ്ണീർ വാരി മോശ അത് ഫറവോൻ്റെ മുമ്പാകെ ആകാശത്തേക്ക് വിതറി. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പുണ്ണായി പൊങ്ങുന്ന ഒരു പരുവായി മാറി.
മന്ത്രവാദികൾക്ക് പോലും മോശയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല. ഇവിടെ സൗഖ്യ ദേവതയായ സേക്മത്തിന് ശക്തിയില്ല എന്ന് യഹോവ തെളിയിച്ചു കൊടുത്തു. ഫറവോൻ്റെ ഹൃദയം വീണ്ടും കഠിനപ്പെട്ടു. ഏഴാമത്തെ ബാധ, പുറപ്പാട് പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് വരെ ഉണ്ടാകാത്ത കന്മഴ ഉണ്ടാകുന്നതിനാൽ ഇസ്രയേൽ ജനവും മൃഗങ്ങളും വയലിൽ നിന്ന് മാറിപ്പോകണമെന്ന് മോശയെക്കൊണ്ട് നേരത്തെ പറയിച്ചിരുന്നു. സകലത്തെയും മിസ്രയീമിൽ കന്മഴ നശിപ്പിച്ചപ്പോൾ ഫറവോൻ വീണ്ടും ദൈവമക്കളെ വിളിച്ചു. മനുഷ്യൻ മനുഷ്യനെ സഹായത്തിനായി വിളിച്ചു. അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ കന്മഴയും ഇടിമുഴക്കവും നിന്നു. ഇസ്രായേൽ ജനതയെ വിട്ടില്ല. ഇവർ പ്രാർത്ഥിച്ചപ്പോൾ കന്മഴ ഇടിമുഴക്കവും നിന്നില്ലയോ? അതുകൊണ്ട് വിട്ടില്ല. ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു. കാർഷിക വിളകളുടെ സംരക്ഷകനായ സേത്തെന്ന ദേവൻ്റെയും നട്ടെന്ന ആകാശദേവതയുടെയും കഴിവില്ലായ്മയെ ദൈവം ഇവിടെ വെളിവാക്കി കൊടുത്തു. എട്ടാമത്തെ ബാധ, പുറപ്പാട് പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ വെട്ടുക്കിളിയെത്തി. കന്മഴയാൽ നശിക്കാത്തതെല്ലാം വെട്ടുക്കിളി വന്ന് തിന്നു തീർത്തു. ഫറവോൻ ദൈവമക്കളെ വീണ്ടും വിളിപ്പിച്ചു. അവർ വിചാരിച്ച ഇനി ഒന്നും നടക്കത്തില്ല. വിളിപ്പിച്ചുവെങ്കിലും എല്ലാവരെയും ആരാധനയ്ക്ക് യഹോവയെ ആരാധിപ്പാൻ വിടുകയില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഹൃദയം കഠിനമാക്കി. ഒരു ഫലവുമുണ്ടായില്ല. ഇവിടെ മിസ്രയീമ്യരുടെ ഐസിസ് എന്ന ജീവസംരക്ഷകയായ ദേവതയുടെ മേൽ ദൈവിക ന്യായവിധി ഉണ്ടായി എന്ന് കാണുന്നു. കിഴക്കൻ കാറ്റിൽ വെട്ടുക്കിളി വന്നെങ്കിൽ പടിഞ്ഞാറൻ കാറ്റിൽ അത് ദൈവമക്കളുടെ പ്രാർത്ഥനയാൽ ചെങ്കടലിൽ വീണു.
എന്തെല്ലാം ദൈവത്തിൻ്റെ ന്യായവിധികൾ വന്നാലും തൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തുവാൻ അവൻ തയ്യാറായില്ല. വീണ്ടും വീണ്ടും അവൻ്റെ ഹൃദയം കഠിനപ്പെടുക. അതിനാൽ ദൈവം 9-ാമത്തെ ബാധ അയച്ചു. പുറപ്പാട് പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ മോശ തൻ്റെ കൈ ആകാശത്തേക്ക് നീട്ടിയപ്പോൾ മിസ്രയീം ദേശത്ത് 3 ദിവസത്തെ ഇരുട്ടുണ്ടായി. എന്നാൽ ഇസ്രായേൽ മക്കളുടെ വെളിച്ചം വീടുകളിൽ വെളിച്ചമുണ്ടായിരുന്നു. മിസ്രയീമ്യർക്ക് മാത്രം ഇരുട്ടും ഇസ്രായേൽ മക്കൾക്ക് വെളിച്ചവും. മനുഷ്യൻ മനുഷ്യനെ സഹായത്തിന് ക്ഷണിക്കുന്നു. മിസ്രയീമ്യരുടെ ആരാധനാമൂർത്തിയായ രേ എന്ന ദേവൻ്റെ കഴിവുകേടിനെ ഇവിടെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. അടുത്തതായി അവൻ്റെ ഹൃദയം വീണ്ടും കഠിനമാകുക. 10-ാമത്തെ ബാധയെത്തി. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾക്കകത്ത് മനുഷ്യൻ മനുഷ്യനെ വിളിപ്പിച്ചു. 31-ാമത്തെ വാക്യത്തിൽ ഇസ്രായേലിന് പൂർണ്ണ വിടുതൽ ലഭിക്കുവാനും ഇടയായി. കാരണം എന്താണെന്നോ? ഒരു കടിഞ്ഞൂൽ സംഹാരമായിരുന്നു ആ ബാധ. ജീവദാതാവായ ഒറിസിനെയും ദേവതുല്യനായി കരുതിപ്പെട്ടിരുന്ന ഫറവോനെയും ന്യായം വിധിച്ചു. കുടില് മുതൽ കൊട്ടാരം വരെയുള്ള എല്ലാ ആദ്യജാതന്മാരുടെയും ജീവൻ നഷ്ടമായി. ജനത്തെ വിട്ടയപ്പാൻ തക്കവണ്ണം ഫറവോൻ യഹോവ ആറെന്ന് ചോദിച്ചപ്പോൾ 10-ാമത്തെ ബാധയായ കടിഞ്ഞൂൽ സംഹാരം തൻ്റെ കുടുംബത്തിലെത്തുമെന്ന് അവൻ കരുതിയില്ല. ദൈവശക്തിയുടെ ആഴം തൻ്റെ കുടുംബത്തിലെത്തിയപ്പോൾ അവൻ മനസ്സിലാക്കി. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പോകുവാൻ മോശയെ വിളിപ്പിച്ചു, അനുവാദവും നൽകി. ഉപദ്രവിക്കുന്ന മനുഷ്യരും പ്രാർത്ഥനാ സഹായത്തിന് ദൈവമക്കളെ വിളിക്കും. ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നവനെ ഉപദ്രവിക്കുന്നവനാണല്ലോ എന്നോർത്തല്ല, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നവനെ ദൈവം ഉപേക്ഷിക്കയില്ല. അന്നും ഇന്നും എന്നും ശത്രു ദൈവമക്കളെ ഉപദ്രവിക്കുന്നവനാണ്. എന്നാൽ കരുതുന്ന കർത്താവിൻ്റെ കരം നമ്മോട് കൂടെയുള്ളതിനാൽ നമുക്ക് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകാം. പ്രാർത്ഥന ആവശ്യപ്പെടുന്നവർക്കായി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ.